Hi friends, welcome back to my channel. കുറച്ച് നാളുകളായിട്ട് നമ്മളെ അധികം വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ന്യൂസിലൊക്കെ വരുന്നത്. ലഹരിയുടെ ഉപയോഗം കൊണ്ട് തന്നെ സ്വന്തം മനോനില തെറ്റിയിട്ട് ഉമ്മയെ, ഉപ്പയെ, സഹോദരങ്ങളെ, പ്രേമിച്ച പെണ്ണിനെ വരെ കൊന്നിട്ടുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലേ. ടിവിയുടെ റിമോട്ട് കൊടുക്കാത്തതിന്റെ സ്വന്തം സഹോദരനെ തലക്കടിച്ച് കൊല്ലുക. ഒരുമിച്ച് കളിച്ച് വളർന്ന പുന്നാരും ലാളനയും ഒക്കെ കൊടുത്ത കുഞ്ഞനുജന്മാരെയൊക്കെ കൊല്ലുമ്പോൾ ഇവരുടെ മനസ്സൊക്കെ പോകുന്നത് അല്ലെങ്കിൽ ഇവരുടെ തലച്ചോറൊക്കെ പ്രവർത്തിക്കുന്നത് ലഹരിയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരിങ്ങനെ കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ലഹരിയുടെ ഉപയോഗം കുറക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ സർക്കാർ നന്നായിട്ട് തന്നെ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ വാർത്തകളൊക്കെ കൂടുതലും വന്ന സാഹചര്യത്തിൽ വളരെയധികം പ്രശ്നം തന്നെയായിട്ടുള്ളത്. ഈ പ്രശ്നം രൂക്ഷമാകുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ നിയമപാലകർ കഠിന ശ്രമമെന്നോളം ഇപ്പൊ കഞ്ചാവൊക്കെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അധികം ചെക്കിങ് കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയുള്ളത്. ഇപ്പൊ ഇന്നലെ എനിക്കറിയാൻ വേണ്ടി പറ്റിയൊരു വാർത്ത വളരെയധികം സന്തോഷിപ്പിച്ചു. കാരണം എന്റെ നാടിന്റെ അയൽ പ്രദേശമായിട്ടുള്ള നാറാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് വൻ കഞ്ചാവ് വേട്ടയാണ് നടന്നേക്കുന്നത്. അതിലിപ്പോൾ 2.5 കിലോ കഞ്ചാവും പിടിച്ചിട്ടുണ്ട്. അതുപോലെ MDMA ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ നന്നായി വിജിലന്റ് ആയിട്ട് തന്നെ ഓരോ കാര്യങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്ന്, എക്സൈസിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും അവരെ പിടിക്കുന്ന ആ ഒരു വീഡിയോ പോർഷൻസ് ഉണ്ട്. നാട്ടുകാരൊക്കെ ചേർന്ന് വളരെയധികം വയലന്റ് ആയിട്ട് തന്നെ ഉള്ളത്. ഇവനെ പിടിച്ച് കൊണ്ടുപോകുന്ന ടൈമിൽ ആക്രോശിക്കുകയാണ് നാട്ടുകാർ. കാരണം 2.5 കിലോ കഞ്ചാവെങ്കിൽ ഇത് വലിച്ചിട്ട് കുറേ പേരുടെയെങ്കിലും ബുദ്ധി നശിക്കേണ്ടതല്ലേ, സ്ഥിരത ഇല്ലാതാവേണ്ടതല്ലേ. അപ്പോൾ അവർ രക്ഷപ്പെട്ടു, അത്രയും പേരങ്ങ് രക്ഷപ്പെട്ടു. നമ്മുടെ നാടിന് വിപത്തായിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ലഹരി മാഫിയക്കെതിരെ തീർച്ചയായും നമ്മളും നിയമപാലകരൊപ്പം നീങ്ങണം. നമുക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ട് നമ്മുടെ നാട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് കാണിച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. ലഹരിയുടെ ഉപയോഗം മൂലം നമ്മുടെ വരും തലമുറയായിട്ടുള്ള നമ്മുടെ മക്കൾ പോലും നശിക്കേണ്ട അവസ്ഥയിലേക്ക് ഇവരെ പോലുള്ള ആൾക്കാർ എത്തിക്കും, തീർച്ചയായും എത്തിക്കും. നമ്മുടെ മക്കൾ പോകില്ല എന്ന് നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മളെ മക്കളെ നശിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവും. ജനങ്ങളുടെ സ്വത്തിനും ജീവനും ഒക്കെ ഭീഷണിയായിട്ട് തന്നെയാണ് ഈ ലഹരി മാഫിയകൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവര് ചെറിയ മക്കളെ പോലും വെറുതെ വിടുന്നില്ല. നമ്മുടെ വരും തലമുറയിൽ ഇവര് പിടിമുറുക്കുന്നതിന് മുന്നേ തന്നെ ഇവരെ ഇല്ലായ്മ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മുടെ നിയമത്തിന്റെ ഭാഗത്തു നിന്നും നിയമപാലകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ വരും തലമുറയിലെ മക്കൾക്ക് ഇതുപോലുള്ള അവസ്ഥയൊന്നും ഇല്ലാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ മുന്നിൽ കാണുന്ന ലഹരിയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ആരൊക്കെയുണ്ടോ അവരെയൊക്കെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണം. പറ്റുമെങ്കിൽ അവരെ ഡി അഡിക്ഷൻ സെന്ററിലൊക്കെ കൊണ്ടുപോയിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രക്കും നല്ലത്. ഇതുപോലുള്ള ആളുകളെ നമ്മൾ കാണിച്ചു കൊടുക്കാതിരിക്കുന്നതിലൂടെ ഭാവിയിൽ നമ്മുടെ മക്കളെ കൂടി തുലക്കുന്ന അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നുണ്ടാവുക. എന്തായാലും നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഇപ്പോൾ ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. കാരണം അത്തരത്തിൽ ദുഃഖകരമായിട്ടുള്ള വാർത്തകളാണ് ദിനംപ്രതി കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത് അല്ലേ? ഈ ഒരു വാർത്ത കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. ഇതുപോലുള്ള ലഹരി മാഫിയയുടെ മുന്നിൽ നമ്മുടെ ഭാവിയിൽ തലമുറകളൊന്നും പെടാതിരിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.